നമസ്കാരം, ഞാൻ അസ്ട്രോളജർ Venu Mahadev. Jyothisha Kairali ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മൾ തീർച്ചയായിട്ടും ആദ്യം തന്നെ നമ്മൾ തമ്മിലൊരു സ്നേഹം പങ്കുവയ്ക്കാനുണ്ട്. കാരണം നമ്മുടെ ചാനൽ ധാരാളം സബ്സ്ക്രിപ്ഷനും ലൈക്കും കൊണ്ട്, അതായത് നമ്മൾ റിക്വസ്റ്റ് ചെയ്യാതെ തന്നെ ഒരു കുടുംബത്തെ പോലെ ആത്മമിത്രങ്ങളായി നിങ്ങളെല്ലാവരും ചാനലിന് നല്ല സപ്പോർട്ട് തരുന്നുണ്ട്, പ്രോത്സാഹനം തരുന്നുണ്ട്. ഈ പ്രോത്സാഹനമാണ് നമ്മുടെ വിജയം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് പ്രപഞ്ച ശക്തിയുടെ പേരിൽ എന്നും എൻ്റെ പ്രാർത്ഥനയും നിങ്ങളോടൊപ്പമുള്ള അതിനുള്ള ഒരു നന്ദിയും കടപ്പാടും എനിക്കെപ്പോഴും ഉണ്ടാവും. നമ്മളിന്ന് മീനക്കൂറിൻ്റെ ഇപ്പോഴത്തെ നിലവിലെ സമയമാണ് ചിന്തിക്കുന്നത്. മീനക്കൂറ് എന്ന് പറയുമ്പോൾ പൊതുവിൽ വീഡിയോ കണ്ട് കണ്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്ന കൂറിനെക്കുറിച്ചും നക്ഷത്രങ്ങളെക്കുറിച്ചൊക്കെ നല്ല ധാരണ നിങ്ങൾക്കെല്ലാം ഉണ്ട്. കാരണം പോരുട്ടാതി അവസാനത്തെ ഒരു പാദം, ഉത്രട്ടാതി രേവതി, ഈ നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂറെന്ന് പറയുന്നത് നമ്മൾ ഇത് സംസാരിക്കാൻ തന്നെ പ്രധാന കാരണം ഒരു നാലഞ്ച് മാസമേ ആയിട്ടുള്ളൂ. രാഹുകേതു ശനി വ്യാഴം എല്ലാം മാറിയെന്ന് നമുക്കറിയാം. അപ്പോൾ ആ മാറിയ സമയത്ത് പൊതുവിൽ അത്ര നല്ലതല്ലായിരുന്നു ഈ കൂറിന്. അതായത് പ്രത്യേകിച്ചും ഇതിൽ ഏറ്റവും കൂടുതൽ അത് അനിഷ്ടമായിട്ട് ബാധിച്ചത് രേവതി നക്ഷത്രക്കാരെയും കൂടെയാണ്. യാത്രകൾ, അലച്ചിൽ, ആരോഗ്യ പ്രശ്നങ്ങൾ, പിന്നെ എന്താ പറയുക, അപ്രതീക്ഷിതമായിട്ടുള്ള ലൈഫ് പാർട്ട്നേഴ്സ്, ബിസിനസ് പാർട്ട്നേഴ്സുമായിട്ടുള്ള ചില തെറ്റിദ്ധാരണകൾ, ചില പിണക്കങ്ങൾ, ഇതൊക്കെ കൊണ്ട് നമ്മളൊരു കുറച്ച് വിഷമിച്ച ഒരു സമയമാണെന്ന് തന്നെ പറയാം. കാരണം അങ്ങനെയാണ് ആ ജാതകത്തിൽ ഈ മീനക്കൂറുകാരുടെ അവസ്ഥ അങ്ങനെയാണ് വന്നുകൊണ്ടിരുന്നത്. കാരണം നമുക്ക് ഏഴര ശനിയിൽ ജന്മശനി, കൂടാതെ നമുക്ക് ഏത് ദോഷങ്ങളെയും ലക്ഷം ദോഷം ഗുരുവർസന്ധി എന്ന് പറയും പോലെ ദോഷങ്ങളെ അനിഷ്ടങ്ങളെ മാറ്റി നമ്മളെ സംരക്ഷിക്കേണ്ടത് വ്യാഴമാണ്. ആ വ്യാഴം നാലിലേ എത്തിയിട്ടുള്ളൂ. മൂന്നിൽ ആയിരുന്നപ്പോൾ കുറച്ച് കഷ്ടമായിരുന്നു, അതിൽ നിന്ന് കുറച്ചൊരു റിലീഫ് ഉണ്ടെങ്കിലും നാലിലേ എത്തിയിട്ടുള്ളൂ. അപ്പം വ്യാഴത്തിന് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റൂല. പിന്നെന്താ ചെയ്യുക? നമ്മുടെ കണ്ടകസ്ഥാനത്ത് നിന്ന കേതു ഒന്ന് മാറി തന്നുകൊണ്ട് കുറച്ചൊരു സമാധാനമുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഏറ്റവും അധികം അനിഷ്ടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ശനിയും അതുപോലെ തന്നെ നമ്മുടെ വ്യാഴം നാലിലെന്നുള്ള അവസ്ഥയാണ്. എന്തായാലും ഇനി അങ്ങോട്ട് കുറച്ച് സമയം നല്ലതാണ്. അതിൻ്റെ കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ആകുമ്പം വ്യാഴം നമുക്ക് വ്യാഴത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഇഷ്ടപ്പെട്ട സ്ഥാനമായ അഞ്ചിലേക്ക് വരികയാണ്. അഞ്ചും ഒൻപതുമാണ് വ്യാഴത്തിൻ്റെ ഏറ്റവും ഇഷ്ടസ്ഥാനങ്ങൾ. അതായത് നമുക്ക് ദൈവാധീനം, പൂർവ്വപുണ്യം, പ്രാർത്ഥനയുടെയൊക്കെ അനുഗ്രഹം കിട്ടുന്ന, ഭാഗ്യ തരുന്ന, നമ്മുടെ എല്ലാ രീതിയിലുള്ള എന്താ പറയുക പോസിറ്റീവ് സപ്പോർട്ട് തരുന്ന സ്ഥാനമാണ് അഞ്ച്. മാത്രമല്ല നമ്മുടെ എല്ലാ എന്താ പറയുക പ്ലാനിങ്ങുകൾ ആ സമയത്ത് വിജയിക്കും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ പ്ലാനിങ്ങുകൾ ആ സമയത്ത് വിജയിക്കണമെങ്കിൽ ഇപ്പോൾ പ്ലാനിങ് ഉണ്ടാവണം. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് നമ്മളിപ്പോൾ ഫ്യൂച്ചറിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മുടെ സ്വപ്ന പദ്ധതികൾ, ഇതൊക്കെ നടപ്പിലാക്കാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് മുന്നോട്ട് പോകണം. എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ കാര്യമേ ഉള്ളൂ. നിങ്ങളുടെ ആ പ്രവർത്തനങ്ങൾക്ക് വേണ്ടുന്ന അടിത്തറ ഇപ്പോഴേ, അതായത് മൂലധനം സാമ്പത്തികം സ്വരൂപിക്കാനും ബിസിനസ്സിലാണെങ്കിലും മറ്റു കാര്യങ്ങൾക്കുള്ള, ഇപ്പോൾ ഒരു കലാകാരാണെന്നുണ്ടെങ്കിൽ അവരുടെ ഫ്യൂച്ചർ ഇതിനു വേണ്ടി ഇപ്പോൾ ഒരു സിനിമ എടുക്കണം, അതിനുള്ള ഫിനാൻസ് കണ്ടെത്താനുള്ള വഴികൾ നോക്കിയാൽ അന്ന് അത് ഗുണമായിട്ട് വരും. അതുപോലെ തന്നെ നിങ്ങളൊരു വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നു, ഇപ്പോഴേ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. ഇങ്ങനെ ഭാവിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ കരുനീക്കാനുള്ള ഏറ്റവും അനുകൂല സമയമാണിപ്പോൾ. മറ്റൊന്ന്, നിങ്ങൾക്ക് ഈ ശനി ജന്മത്തിലായതുകൊണ്ട് ചെറിയ ചെറിയ ശാരീരിക ക്ലേശം വന്നാൽ പോലും വളരെ പ്രിലിമിനറി സ്റ്റേജിൽ അത് സ്വയം ചികിത്സിക്കാതെ നല്ല ട്രീറ്റ്മെൻറ്റ് ആദ്യമേ തേടിയാൽ വലിയ കുഴപ്പമില്ലാതെ അതിൽ നിന്ന് രക്ഷപ്പെടും. മറ്റൊന്ന്, നിങ്ങളുടെ ജാതകാലിപ്പം വിദേശയോഗം, അതുപോലെ തന്നെ കുട്ടികളുടെ പഠനാർത്ഥമോ കുട്ടികളുടെ ജോലിക്കൊക്കെ വേണ്ടി വിദേശത്തേക്ക് വിടാൻ സമയം നല്ലതാണ്. കാരണം നിങ്ങളുടെ ജാതകം കൊണ്ട് കുട്ടികൾക്ക് കുറച്ച് ഗുണമാണിപ്പോൾ. കുട്ടികളുടെ പഠനം, അതുപോലെ തന്നെ അവരുടെ ജോലി, അവരുടെ ബൗദ്ധികമായ കാര്യങ്ങളൊക്കെ ഗുണം വരുന്ന സമയമാണ്. ഇനി മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊക്കെ പറയുമ്പോഴും എല്ലാ കാര്യങ്ങളും കുറച്ച് ജാഗ്രത പുലർത്തണം. കാരണം ഈ നിലവിൽ സാമ്പത്തികമായിട്ട് കുറച്ച് കഷ്ടത അല്ലെങ്കിൽ അരക്ഷിതാവസ്ഥ നമ്മളെ കുറച്ച് ഫീൽ ചെയ്യും. ഫീൽ ചെയ്യുമ്പോൾ നമ്മൾ കടം വാങ്ങിക്കാൻ നിൽക്കരുത്. കഴിയുന്നത്ര കടം വേണ്ട. മറ്റൊന്ന്, ചിലവ് ചുരുക്കണം. അമിതമായ ചിലവുകൾ വരാൻ സാധ്യതയുണ്ട്, ചുരുക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം, നമ്മുടെ ഫ്രണ്ട്ഷിപ്പുകൾ, നമ്മളായിട്ട് ഇടപെടുന്ന ആളുകൾ, നമ്മളെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, ഇവരെല്ലാം നല്ല ജാഗ്രതയോടെ ചെയ്യണം. കാരണം നിങ്ങളുടെ അഷ്ടമത്തിലാണ് ഇപ്പോൾ ബുധൻ പോയി നിൽക്കുന്നത്. നിങ്ങളുടെ നാലും അതുപോലെ തന്നെ ഏഴും ഭാവാധിപതിയായ ബുധൻ. അപ്പോൾ ആ ബുധൻ എന്ന് പറയണത് നമ്മളെ ലൈഫ് പാർട്ട്ണറാണ്, നമ്മളെ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്, ഇഷ്ടപ്പെട്ട വ്യക്തികളാണ്, നമ്മളെ പ്രണയമാണ്, നമ്മുടെ സ്നേഹബന്ധങ്ങളാണ്, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയും വരുന്ന പുതിയ പുതിയ കൂട്ടുകെട്ടുകളാണ്. ഇതെല്ലാം അതുവഴി നമുക്ക് ചില അനിഷ്ടങ്ങളോ തെറ്റിദ്ധാരണകളോ കുറച്ച് മനക്ലേശത്തിനൊക്കെ ഇടവരാൻ സാധ്യതയുണ്ട്. സാധ്യതയുള്ളൂ, നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നല്ല ജാഗ്രത പുലർത്തിയാൽ കുഴപ്പമില്ല. അതുപോലെ കലാകാർക്കും പിന്നെ സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകർക്കും ഇപ്പം സമയം അത്ര നന്നല്ല. കൂടെ നിൽക്കുന്ന, ഒപ്പം നിൽക്കുന്ന വിശ്വസ്തരെയൊക്കെ നല്ല വാച്ച് ചെയ്യണം. കാരണം അവരിലൂടെ നമുക്ക് നമ്മൾ പറയില്ലേ കുതികാൽ വെട്ടെന്നോ കാലുവാരലെന്നൊക്കെ പറയില്ലേ, ഇങ്ങനെയുള്ള സംഭവം നടക്കാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പം ഒപ്പം നിൽക്കുന്നവരെ നല്ല വിശ്വസിക്കരുത് ആരെയും. അതാണ് ഈ സമയത്തിൻ്റെ പ്രത്യേകത. ഇനി മറ്റൊന്ന്, അത് ഒരു നാല് മാസത്തേക്ക് മതി, അത് കഴിയുമ്പോൾ അതൊക്കെ മാറും. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ വീട് ഭൂമിയൊന്നും വാങ്ങിക്കാൻ സമയം നല്ലതല്ല, വീട് പുതുക്കാൻ സമയം നല്ലതല്ല, വീട് വയ്ക്കാൻ സമയം നല്ലതല്ല, റിയൽ എസ്റ്റേറ്റ് ഇടപെട്ടവർക്കൊന്നും സമയം അത്ര നന്നല്ല. ഇതെല്ലാം ഒന്ന് ശ്രദ്ധ വെച്ചുകൊണ്ടാൽ മതി. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ജീവിതം ട്യൂൺ ചെയ്താൽ അനിഷ്ടങ്ങളിലേക്ക് പോകില്ല. എന്തായാലും സമയം ഗുണദോഷ സമ്മിശ്രമാണ്. വലിയ ദോഷവുമില്ല, വലിയ ഗുണവുമില്ല. എങ്കിലും ഫ്യൂച്ചറിന് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് നിങ്ങൾക്ക് പോകാൻ പറ്റും. ഒരു കാര്യത്തിൽ മാത്രമാണ് നിങ്ങൾക്ക് ഏറ്റവും ഗുണ ഗുണം ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ പിന്നെ കുഞ്ഞുങ്ങളെ കൊണ്ട്, സന്താനങ്ങളെ കൊണ്ട് ഗുണമുണ്ടാവുക, അവർക്ക് ഐശ്വര്യം ഉണ്ടാവുക, ഇത് വരും. അതേസമയം നിങ്ങളുടെ ലൈഫ് പാർട്ണർ, ഏറ്റവും ആത്മാർത്ഥ ബിസിനസ് പാർട്ണർ, ഇങ്ങനെയുള്ളവരോട് പിണങ്ങാതെയും അവരുമായിട്ട് തർക്കം ഉണ്ടാവാതെയും കോടതി വ്യവഹാരമോ വഴക്കോ അല്ലെന്നുണ്ടെങ്കിൽ നിയമപ്രശ്നങ്ങളോ ഉണ്ടാകാതെ സൂക്ഷിക്കണം. മറ്റുള്ളവരുടെ ജാമ്യം നിൽക്കുക, അവരുടെ പ്രശ്നങ്ങളിപ്പോൾ ഇടപെടുക, അവർക്ക് വേണ്ടി നമ്മൾ മധ്യസ്ഥ പറയാൻ പോവുക, അവർക്ക് വേണ്ടി നിയമപ്രശ്നങ്ങൾക്ക് പറയാൻ പോവുക, ഇതിനൊന്നും പോകരുത്. അത് നമ്മ അവസാനം അതെല്ലാം നിങ്ങളുടെ തലയിൽ വരും. നിങ്ങൾ അവരെല്ലാം സലാം പറഞ്ഞ് കൈയൂരി പോവുകയും ചെയ്യും. അതായത് ചിലർ കണ്ടിട്ടില്ലേ, മറ്റുള്ളവരെ സഹായിക്കാൻ പോയി അവസാനം സ്വയം പഴിയായിട്ട് വന്നിരുന്ന് കരയും. അങ്ങനെ അനുഭവിക്കാൻ പറ്റുന്നൊരു സമയമാണ്, അതിന് പോകരുത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുന്നതേ ഉള്ളൂ. ദൈവാധീനം വർദ്ധിപ്പിക്കുക. ഇതെല്ലാം ഇതുപോലെ തന്നെ അനുഭവത്തിൽ വരണമെന്നില്ല. കാരണം നിങ്ങളുടെ ജാതകാൽ ഇതിൽ പല ഗ്രഹങ്ങളും സപ്പോർട്ടീവ് ആണെങ്കിൽ ഇതൊന്നും വരില്ല. ഇത് ചാരവശാൽ ഇപ്പം നിൽക്കുന്ന പ്ലാനറ്റ് പ്രശ്നമാണ്. നിങ്ങൾ ഇപ്പോൾ ഒരാൾ മുപ്പത് വയസ്സുള്ള ഒരാൾ മുപ്പത് വർഷം മുമ്പേ ആൾ ജനിച്ചപ്പോഴുള്ള പ്ലാനറ്ററി പൊസിഷനാണ് അന്നത്തത്. ആ ഗ്രഹനില പ്രകാരം ചൊവ്വ നിങ്ങളുടെ ജാതകത്തിൽ ഉച്ചനാണെങ്കിൽ ഇതൊന്നും നിങ്ങളെ ബാധിക്കത്തില്ല. നിങ്ങളുടെ ജാതകത്തിൽ ബുധൻ എട്ടിലാണെങ്കിൽ നിങ്ങളെ ഇതൊന്നും ബാധിക്കില്ല. നിങ്ങളുടെ ജാതകത്തിൽ ബുധൻ അഞ്ചിൽ മേധാ സ്ഥാനത്ത് നിങ്ങളുടെ വിവേക സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ഇതൊന്നും ബാധിക്കത്തില്ല. അപ്പോൾ നിങ്ങളുടെ സ്വന്തം ജാതകം കൂടെ പരിഗണിച്ചുകൊണ്ട് വേണം ഇതിനൊക്കെ തീരുമാനമെടുക്കാൻ. എന്തായാലും വലിയ ദോഷവും വരികില്ല, വലിയ ഗുണവും വരികില്ല. സമയം കുറച്ച് നല്ലതാണ്. ഫ്യൂച്ചറിന് വേണ്ടി എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് തൊട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചകളും ഗുണങ്ങളും ബിസിനസ്സിൽ ഡെവലപ്മെൻറ്റും വരും. അതിനുള്ള പ്ലാനിങ്ങിലേക്ക് നിങ്ങളിപ്പോഴേ പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലതേ വരുള്ളൂ. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സാപ്പ് നമ്പറുണ്ട്. സംശയങ്ങൾക്കും നിങ്ങളുടെ പിന്നെ കൺസൾട്ടിങ്ങിനും നിങ്ങളുടെ ജാതകങ്ങളുടെ എന്തെങ്കിലും അറിയാനുമൊക്കെ എനിക്കതിൽ മെസ്സേജ് ഇടുക. കോള് ഞാനത് എൻ്റർടൈൻ ചെയ്യുന്നില്ല. നിങ്ങളോട് ഇപ്പോഴും വീണ്ടും എനിക്കൊന്നുകൂടെ പറയാനുള്ളത്, ജ്യോതിഷ കൈരളിക്ക് നിങ്ങൾ തരുന്ന ഈ സബ്സ്ക്രിപ്ഷൻ, ലൈക്ക്, നിങ്ങളുടെ സപ്പോർട്ട്, ഈ സ്നേഹം, നിങ്ങളുടെ പ്രോത്സാഹനം, ഇതാണ് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നതും എനിക്ക് ആ ഒരു എന്താ പറയുക ദൈവാധീനം തരുന്നത്. അതെന്നും ഉണ്ടാവണം. നിങ്ങളുടെ എല്ലാം പ്രോത്സാഹനം കിട്ടണം. എല്ലാവർക്കും നല്ലത് വരണം. നിങ്ങളെല്ലാവരും പ്രപഞ്ചശക്തി അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ. നന്നായി വരും.